ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഒരു പക്ഷെ നിങ്ങൾ ഇത് സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ടാവും. കാരണം അത്രമാത്രം വൈറലാണ് ഈ ഒരു വീഡിയോ. ഒരുപാട് വിമർശനങ്ങൾ വന്നതാണ്. ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതൊരു ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിനെ ഒരുപാട് ആളുകൾ എതിർത്ത് വരുന്നുണ്ട്. ഇതൊക്കെ ഓവറാണ്, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു സുരക്ഷിതമല്ല അവരുടെ ആ യാത്ര, പിന്നെ ഇതൊന്നും എം വി ഡി കാണുന്നില്ല, എം വി ഡി ഒക്കെ എവിടെയാണ്, നോക്കുകുത്തിയാണോ എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആളുകൾ വിമർശിക്കുന്നുണ്ട്. ഇനി അതേപോലെ ചില ആളുകൾ പറയുന്നുണ്ട് ഇതൊരു ആഘോഷത്തിൻ്റെ ഭാഗമല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു സ്പിരിറ്റിൽ എടുത്താൽ മതി, വലിയൊരു നെഗറ്റീവിലൊന്നും എടുക്കണ്ട എന്നുള്ള രീതിയിലാണ് മറ്റൊരു കൂട്ടർ അവകാശപ്പെടുന്നത്. അതെന്തായാലും നമ്മുടെ അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമുള്ള നാടാണല്ലോ നമ്മുടേത്. ഒരാൾ പറയും ആ നല്ലതായത് രണ്ട് നെഗറ്റീവ് പോസിറ്റീവ് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ഈ ഒരു ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ അതൊന്ന് രേഖപ്പെടുത്തുക. നിങ്ങളിതിന് സപ്പോർട്ടാണോ അല്ലയോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.